ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന വളരെ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു mandi ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോളം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ക്ലീനാക്കി വെച്ചിരിക്കുന്ന ചിക്കനാണ്. ഏകദേശം mandi ബിരിയാണിക്ക് പറ്റുന്ന രീതിയിലുള്ള ചിക്കൻ വലിയ പീസുകളാക്കിയാണ് ചിക്കൻ കട്ട് ചെയ്തെടുക്കുക. ഏകദേശം ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുക. പിന്നീട് ആ ചിക്കനിൽ കത്തി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക. മസാലകളെല്ലാം ഉള്ളോട്ട് പിടിക്കാനായിട്ടാണ് കത്തി കൊണ്ട് ചിക്കനിൽ ചെറിയ ചെറിയ വരകളിട്ടിരിക്കുന്നത്. അതൊന്ന് തോരാനായിട്ടൊന്ന് മാറ്റി വെക്കുക ഒരു അരിപ്പ പാത്രത്തിലോട്ട്. പിന്നീട് ഒരു കിലോ റൈസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. റൈസ് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന റൈസാണ്. ഏകദേശം അര മുക്കാൽ മണിക്കൂറോളം റൈസ് കുതിരാനായിട്ട് മാറ്റി വെക്കുക. റൈസ് നമ്മൾ വെള്ളത്തിലിട്ട് കോ കോരിയെടുക്കുന്നത് കൊണ്ട് തന്നെ റൈസ് ഒരു മുക്കാൽ മണിക്കൂറോളം വേവിക്കുന്നതായിരിക്കും ബെറ്റർ. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ഒരു കിലോയോളം അരി വേവുന്ന പാത്രം വെക്കുക. പിന്നീട് വെള്ളം കുറച്ച് ഏറെ വെക്കുന്നതായിരിക്കും ഈ റൈസ് വേവാനായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം വെക്കുക. കൂടാതെ നമ്മൾ ഈ അരി കോ വെന്തതിന് ശേഷം കോരി എടുക്കുന്നത് കൊണ്ട് വെള്ളം കുറച്ച് ഏറെ തന്നെ വെക്കണം. വെള്ളത്തിലോട്ട് പട്ട പട്ട ചേർക്കുക, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ഉണക്ക നാരങ്ങ, ബേ ലീഫും ചേർത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് മാഗി ക്യൂബ്സ് ചെറുതായിട്ട് കൈ കൊണ്ട് തന്നെ പൊടിച്ച് ഇതിലോട്ട് ചേർക്കുക. രണ്ട് മാഗി ക്യൂബ്സാണ് ചേർത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സ്പൂൺ നാരങ്ങാനീര് ചേർക്കുക. നാല് സ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ. വെള്ളത്തിൽ ഉപ്പ് ചേർക്കുമ്പം ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം കേട്ടോ, ചോറൊക്കെ ഇട്ട് വേവിക്കുന്നതുകൊണ്ടാണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി രണ്ട് ചുളയോളം വെളുത്തുള്ളി അതിലോട്ട് ചേർക്കുക. ജസ്റ്റ് ഒന്ന് ചതച്ചിട്ടിടുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നീട് കഴുകി തോരാനായിട്ട് വെച്ചിരുന്ന ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്യുക.
ഒരു നാല് പച്ചമുളകും കൂടെ ജസ്റ്റ് ഒന്ന് കീറി അതിലോട്ട് ആഡ് ചെയ്യുക. നന്നായിട്ട് ഏകദേശം ഒരു പകുതി വേവാ വേവാകുമ്പോഴത്തേക്കും ചിക്കൻ നമ്മൾ കോരിയെടുക്കുക കേട്ടോ. ഏകദേശം പകുതി വേവായിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. ചിക്കൻ ഒന്ന് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. നമ്മൾ ചേർത്ത മാഗി ക്യൂബ്സിന് ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് അതും കൂടെ ലെവൽ ചെയ്ത് വേണം നമ്മൾ ഉപ്പ് ചേർക്കാനായിട്ട്. ചിക്കന് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ആ വെളുത്തുള്ളിയെല്ലാം കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. നമുക്കിനി വെളുത്തുള്ളിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് മാറ്റി വെക്കുക. കോരി വെച്ചിരിക്കുന്ന പകുതി വേവായ ചിക്കനാണ് ഇത്. മുക്കാ മണിക്കൂറോളം നമ്മൾ അത് അരി കുതിരാനായിട്ട് വെച്ചതിന് ശേഷം ഒരു അരിപ്പപ്പാത്രത്തിലോട്ട് കോരിയെടുത്ത അരിയാണ് അത് ആ വെള്ളത്തിലോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം നമുക്ക് ഉപ്പ് ലെവലായിട്ട് തന്നെയാണോ നിൽക്കുന്നതെന്നൊന്ന് നോക്കുക. പോരാന്നുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർക്കേണ്ടതാണ്. അരി വെന്തെടുക്കാനായിട്ട് കറക്റ്റ് വെള്ളം വെക്കാതെ തന്നെ കുറച്ച് ഏറെ തന്നെ വെള്ളം വെക്കുക. നമ്മൾ ഈ അരി കോരി എടു വെന്തതിന് ശേഷം അരി കോരി എടുക്കുന്നതുകൊണ്ട് തന്നെ കറക്റ്റ് വെള്ളം വെക്കാതെ കുറച്ച് ഏറെ വെള്ളം തന്നെ വെക്കുക. ഓരോ റൈസിനും ഓരോ വേവുകളാണ്, അതുകൊണ്ട് അതുകൊണ്ട് അരി അധികം വേവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഏകദേശം ഒരു തൊണ്ണൂറ് പെർസെൻറ്റേജോളം അരി വെന്ത് കിട്ടിയാൽ മാത്രം മതി. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ നമുക്ക് മസാലക്കൂട്ടെല്ലാം ഒന്ന് തയ്യാറാക്കാം ചിക്കനിൽ പുരട്ടാനായിട്ട്. ഒരു പാത്രത്തിലോട്ട് ഒരു സ്പൂൺ കുരു കുരുമുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, രണ്ട് സ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ചിക്കൻ മസാല, mandi മസാല കാൽ ടീസ്പൂൺ. mandi മസാല തികച്ചും ഓപ്ഷണലിയാണ്, ചേർത്തില്ലെങ്കിലും അതിൻ്റെ ടേസ്റ്റിന് വ്യത്യാസമൊന്നും വരത്തില്ല. ഉപ്പ്, ഒരല്പം എണ്ണ, സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഫുഡ് കളറാണ്, റെഡ് ഫുഡ് കളറാണ് ചേർത്തിരിക്കുന്നത്. സൂപ്പർ റെഡ് കളറാണ് ഒരല്പം ചേർത്ത്, ഒരു ഡ്രോപ്സോ ഞാൻ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കളറ് വേണ്ടെന്നുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല.
ഒരല്പം വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. പിന്നീട് ആ ചിക്കനിലോട്ട് മസാലകളൊന്ന് പുരട്ടി മാറ്റി വെക്കുക. ഏകദേശം പകുതി കുക്കായ ചിക്കൻ ആയതുകൊണ്ട് തന്നെ അധികം വേവിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അരി ഒന്ന് കോരി മാറ്റി വെച്ചിരിക്കുന്നതാണിത്. അരി ഏകദേശം തൊണ്ണൂറ് പെർസെൻറ്റേജോളം വെന്ത് കിട്ടിയിട്ടുണ്ട് അരി. പിന്നീട് ഫ്ലെയിം ഓണാക്കി പാൻ വെച്ച് ആ പാനിലോട്ട് ഓയിൽ ഒഴിച്ചു. ഓയിൽ നന്നായി ചൂടായതിനു ശേഷം നമ്മൾ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ അതിലോട്ട് ചേർത്തു. നന്നായിട്ടൊന്ന് മൂക്കാനായിട്ട്, വലുതായിട്ട് മൂക്കേണ്ട ആവശ്യമില്ല. ഏകദേശം ചിക്കൻ പകുതി വെന്തത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് രണ്ട് വശം തിരിച്ചും മറിച്ചു വിട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അധികം മൂക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഓൾറെഡി ഇത് ചിക്കൻ പകുതി വേവ് വേവിച്ചെടുത്തുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ചിക്കന് നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നീട് ഈ ചിക്കന് ഒരു സെർവിങ് പാത്രത്തിലോട്ട് മാറ്റുക. ചിക്കൻ ഫ്രൈ ആക്കിയ ചിക്കനാണ്. ഓവനകത്ത് വേണമെങ്കിൽ ചിക്കൻ തയ്യാറാക്കാവുന്നതാണ്. നമുക്ക് പിന്നെ ഈ റൈസിന് വേണ്ട സോസ് തയ്യാറാക്കാം. നാല് ടൊമാറ്റോയും നാല് പച്ചമുളകും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നീട് ഒരു സവോളയും ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക.
പിന്നീട് നമ്മൾ കോരി വെച്ചിരുന്ന
അരച്ചെടുത്തതിന് ശേഷമുള്ളതാണ് റൈസ് പാത്രത്തിലോട്ട് കൊട്ടുക. അതായത് നമ്മൾ ഇറച്ചിയെല്ലാം വേവിച്ച് ആ പാത്രത്തിലോട്ട് തന്നെ, അതായത് റൈസ് വേ വെന്ത് എടുത്ത ആ പാത്രത്തിലോട്ട് തന്നെ കൊട്ടുക. പിന്നീട് അതിലോട്ട് മൂന്നാലഞ്ച് പച്ചമുളക്, പച്ച പച്ചമുളക് ഇതുപോലെ അതിനുള്ളിലോട്ട് ഇറക്കി വെക്കുക. പിന്നീട് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരുന്ന ചിക്കൻ അതിൻ്റെ പുറത്ത് ഇതുപോലെ നിരത്തി വെക്കുക. ചിക്കൻ ചുറ്റും നിരത്തി വെച്ചതിന് ശേഷം ഒരു അല്പം യെല്ലോ കളറ്, അതായത് ഞാൻ മഞ്ഞപ്പൊടി തേങ്ങാപ്പാൽ ശകലം എടുത്ത് അതിലോട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജസ്റ്റ് അതിൻ്റെ പുറത്തുനിന്ന് ആ റൈസിൻ്റെ പുറത്തോട്ട് ജസ്റ്റ് ഒഴിച്ചതേ ഉള്ളൂ. പിന്നീട് അതിൻ്റെ നടുഭാഗത്ത് ഇതുപോലൊരു സ്റ്റീൽ പാത്രം ഇറക്കി വെച്ച് ചാർക്കോള് കത്തിച്ച് അതിലോട്ട് വെക്കുകയാണ്. ചാർക്കോളില്ല ഇല്ലെങ്കിൽ കരിക്കട്ടയോ ചിരട്ടയുടെ ചിരട്ടക്കരി ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. അതിലോട്ട് ഒരല്പം എണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ഏകദേശം ഒരു പത്ത് അഞ്ച് മിനിറ്റോളം അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആകും. ഓപ്പൺ ആക്കിയപ്പോൾ നല്ല ഒരു അടിപൊളി ഒരു സ്മെല്ലാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു mandi ബിരിയാണി, വെറൈറ്റി ഒരു നല്ലൊരു നല്ലൊരു ഫ്ലേവർ നമുക്ക് കിട്ടും അത് ഓപ്പൺ ആക്കുമ്പോൾ.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു mandi ബിരിയാണി ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടി നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു mandi ബിരിയാണി ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.